Hi hello everyone, welcome back. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഞാൻ അമൃതപ്പൊടി വെച്ചിട്ട് നല്ലൊരു കേക്ക് ഉണ്ടാക്കുന്ന റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ദാ എല്ലാവരുടെയും വിചാരം ഉണ്ടാവും അമൃതപ്പൊടി കൊണ്ട് കേക്കൊന്നും ഉണ്ടാക്കാനൊന്നും പറ്റൂല, പെർഫെക്റ്റായി കിട്ടൂല, അമൃതപ്പൊടിന്റെ ഒരു ചൊവ്വ കുത്തലൊക്കെ ഉണ്ടാവുന്നു. ഒരു ഇതുമില്ല, അമൃതപ്പൊടിനെ അറിയുന്നില്ല കേക്കാക്കിട്ടാൻ വളരെ വെറൈറ്റി ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ പോഷക ഗുണമുള്ളൊരു ഐറ്റമാണ് അമൃതപ്പൊടി. അപ്പോൾ ഞാൻ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഒരു കപ്പിലാണ്, ആ കപ്പിൽ ഒരു കപ്പ് അമൃതപ്പൊടി എടുത്തിട്ടുണ്ട്. അത് നല്ലോണം അരച്ചെടുക്കുന്നുണ്ട്. അമൃതപ്പൊടി ആയതുകൊണ്ട് ഗോതമ്പിന്റെയൊക്കെ ഇതൊക്കെ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് 1-2 തവണ നല്ല രീതിക്ക് അരച്ചെടുക്കേണ്ടി വരും. അപ്പോൾ 2 തവണ അരച്ചെടുക്കുമ്പോൾ നമുക്ക് നല്ല രീതിക്ക് തന്നെ ഗോതമ്പിന്റെ പൊടിയൊക്കെ കിട്ടുന്നുണ്ട്. ഫസ്റ്റ് ട്രിപ്പ് ഞാൻ വെറും ഗോതമ്പ് മാത്രമാണ് അരച്ചെടുത്തിട്ടുള്ളത്. രണ്ടാമത്തെ ട്രിപ്പ് ഞാൻ അരച്ചെടുക്കുമ്പോൾ ഇതിലേക്ക് ബേക്കിംഗ് പൗഡറും കൂടി ചേർത്തിട്ടാണ് അരച്ചെടുക്കുന്നുള്ളത്. അപ്പോൾ ഇത് കുട്ടികൾക്ക് വളരെയേറെ ഇഷ്ടപ്പെടും. കുട്ടികൾക്ക് അമൃതപ്പൊടി നല്ലതാണ്. അപ്പോൾ ഒന്ന് വെറൈറ്റി, ഒന്ന് ഡിഫറൻസ് ആയിട്ടൊന്ന് കൊടുക്കുന്നതെന്ന് മാത്രമാണ്. കേക്കിന്റെ രൂപത്തിൽ കേക്കൊക്കെ എല്ലാ കുട്ടികൾക്കും ഇഷ്ടമല്ലേ, പെട്ടെന്ന് അവർ പ്ലേറ്റ് കാലിയാക്കും. അപ്പോൾ നമ്മളതിൽ ഇന്ന് മൈദ മാവ്, ഗോതമ്പ് പൊടി അതൊക്കെ ഇല്ലെങ്കിൽ അമൃതപ്പൊടി കയ്യിലുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്നൊരു ഈവനിങ് സ്നാക്കായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. കുട്ടികളുടെ സ്നാക്ക് ബോക്സിൽ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും. നല്ലൊരു ഐറ്റമാണ്. രണ്ടാമത്തെ തവണ ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ബേക്കിംഗ് പൗഡറും കൂടി ചേർത്തിട്ട് നല്ല രീതിക്ക് മിക്സ് ചെയ്തിട്ടാണ് ഞാൻ അരച്ചെടുത്തിട്ടുള്ളത്. അങ്ങനെ ദാ അരച്ചെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ വേണ്ടത് ഒരു മിക്സീന്റെ ജാറെടുത്തിട്ടുണ്ട്. അതിലേക്ക് മധുരത്തിനാവശ്യമായ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അമൃതപ്പൊടിയിൽ അത്യാവശ്യം മധുരമുള്ളത് കൊണ്ട് നോക്കിയിട്ട് വേണം ഇട്ട് കൊടുക്കാനായിട്ട്. അപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ളത് അര കപ്പ് പഞ്ചസാരയാണ്. നിങ്ങൾക്ക് കൂടുതൽ മധുരം വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഇവിടെ ഞാൻ അത്ര നല്ല കൂടുതൽ ഇട്ട് കൊടുക്കുന്നില്ല. ഇപ്പോൾ ഇവിടെ ഉപ്പാക്ക് ഷുഗറൊക്കെ ഉള്ളത് കൊണ്ട് ലെവൽ കുറച്ച് മധുരമാണ് ഇട്ട് കൊടുക്കുന്നുള്ളത്. അതിലേക്ക് ഞാൻ ഗ്രാമ്പു ഇട്ടിട്ട് ഞാൻ ദാ നല്ല രീതിക്ക് നൈസായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് വേണ്ടത് മുട്ടയാണ്. 2 കോഴി മുട്ടയാണ് വേണ്ടത്. ഒരു കപ്പ് ഗോതമ്പ് പൊടിക്ക് 2 കോഴി മുട്ടയാണ് വേണ്ടത്. അപ്പോൾ അത് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ തണുപ്പ് പോയതിന് ശേഷം മാത്രമാണ് ഉപയോഗിക്കാൻ പറ്റത്ര. തണുപ്പോടുണ്ടാക്കിയാൽ കേക്ക് പെർഫെക്റ്റായി കിട്ടൂല. അങ്ങനെ ദാ മുട്ടയും പൊട്ടിച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട്. നല്ല രീതിക്കൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. അങ്ങനെ ദാ അടിച്ചെടുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് വാനില എസൻസും ചേർത്ത് കൊടുക്കാനുണ്ട്. പിന്നെ ഇത് ഒഴിച്ച് കൊടുക്കുന്നത് ഓയിലാണ്. വെളിച്ചെണ്ണ അല്ലാത്ത ഏത് ഓയിലും ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ സൺഫ്ലവർ ഓയിൽ തന്നെ വേണമെന്നില്ല, മണമില്ലാത്ത ഏത് ഓയിലാവും. അതും നല്ല രീതിക്ക് ഞാൻ ദാ അടിച്ചെടുത്തിട്ടുണ്ട്. നല്ല ബബിൾസൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നനവില്ലാത്ത ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് കുറേശ്ശെ കുറേശ്ശെ അമൃതപ്പൊടി ഇട്ടിട്ട് മിക്സ് ചെയ്തെടുക്കാം. നല്ല സ്പീഡിൽ മിക്സ് ചെയ്തെടുക്കാൻ പറ്റില്ല. കേക്കിനൊക്കെ ബാറ്റർ തയ്യാറാക്കുമ്പോൾ മിക്സ് ചെയ്തെടുക്കുമ്പോൾ നല്ല ഒരു ട്രിക്ക് ഉണ്ട്. നെയ്ക്കനുസരിച്ചിട്ട് വേണം മിക്സ് ചെയ്തെടുക്കാനായിട്ട്. ആ നെയ്ക്ക് എനിക്കറിയാത്തത് കൊണ്ട് ഞാൻ ഉമ്മാനെ കൊണ്ട് ഞാൻ നല്ല രീതിക്ക് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇത്ര സ്പീഡിലൊന്നും മിക്സ് ചെയ്തെടുക്കുന്നില്ല, ലെങ്തി കൂടുന്നതുകൊണ്ട് വീഡിയോ ഒന്ന് സ്പീഡിലാക്കിയതാണ്. അപ്പം ഞാൻ ഈ രീതിക്ക് വേണം മിക്സ് ചെയ്തെടുക്കാനായിട്ട്. നല്ല സ്ലോ ആയിട്ട് മുകളിൽ ഇങ്ങനെ ആക്കിയിട്ട് വേണം മിക്സ് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ സ്പീഡിൽ മിക്സ് ചെയ്തെടുത്താൽ നല്ല രീതിക്ക് പൊങ്ങി വരില്ല. അങ്ങനെയൊക്കെ ഉണ്ട്. കേക്ക് ചെയ്യുമ്പോൾ കുറേ കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. പിന്നെ ഞാൻ തന്നെ അധികം പറയാൻ നിൽക്കുന്നില്ല, ഇപ്പം എല്ലാവർക്കും അറിയായിരിക്കും. നല്ല രീതിക്കൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം 3 ടേബിൾ സ്പൂണ് പാൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതും നല്ല തണുപ്പൊന്നുമില്ലാതെ ഐസൊക്കെ പോയ പാലാണ് ഒഴിച്ച് കൊടുക്കുന്നുള്ളത്. ഇളം ചൂട് പാലായാലും പ്രശ്നമില്ല, തണുപ്പ് ഉള്ള പാലാവാൻ മാത്രം പാടില്ല. അതും ഒഴിച്ച് ഞാൻ നല്ല രീതിക്ക് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം കുറച്ച് നട്ട്സ് ഉണ്ടെങ്കിൽ നട്ട്സും കൂടി ചേർത്തെടുക്കുക, ഓപ്ഷണലാണ്. കുറച്ചും കൂടി ടേസ്റ്റിക്ക് വേണ്ടിയിട്ടാണ് ഇത് ചെയ്തെടുക്കുന്നുള്ളത്. അപ്പോൾ നട്ട്സും ചേർത്തിട്ട് ഇതാ നല്ല രീതിക്ക് ഞാൻ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ പ്ലീസ് ഒന്ന് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂട്ടുകാർക്ക് ഫാമിലിക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്ത് കാണുന്ന ബെല്ലേക്ക് ഞെക്കി പൊട്ടിക്കാനും മറന്നു പോവല്ലേ. എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് ഉടനടി നോട്ടിഫിക്കേഷനായി കറക്റ്റായി കിട്ടുകയുള്ളൂ. പിന്നെ അത് ആ കേക്ക് ബേക്ക് ചെയ്യാനുള്ള പാത്രം ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ അടിവശത്തേക്കും സൈഡിലൊക്കെ ഞാനിതാ എണ്ണ പുരട്ടി കൊടുത്തിട്ടുണ്ട്, തേച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ എന്താ ഒരു ബട്ടർ പേപ്പർ എൻ്റെ കയ്യിലില്ലാത്തതിനോണ്ട് ഒരു ഷീറ്റ് പേപ്പറിലേക്ക് ഓയിലൊക്കെ തേച്ച് ബട്ടർ പേപ്പർ ആക്കി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഡെക്കറേറ്റീവിനായി ഞാൻ കുറച്ച് ബദാമോ നട്ട്സ് കാഷ്യൂ ഒക്കെ ഇതുപോലെ മുറിച്ച് വെച്ചിട്ടുണ്ട്, ഒരു കാണാൻ നല്ല ഭംഗിക്ക് വേണ്ടിയിട്ടാണ്. പിന്നെ അതാ ബാറ്റർ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ബാറ്ററും ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഒന്ന് നല്ല രീതിക്കൊന്ന് ടാപ്പ് ചെയ്തെടുക്കുക. അപ്പോൾ നല്ല രീതിക്കൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കണം, ബബിൾസൊക്കെ പോകാൻ വേണ്ടിയിട്ടാണ്. പിന്നെ എന്താ ഒരു അപ്പച്ചെമ്പ് ഞാനിതാ നല്ല രീതിക്ക് ചൂടാവാനായി വെച്ച് കൊടുത്തിട്ടുണ്ടായി. അപ്പോൾ അതിൻ്റെ മുകളിലേക്കായിട്ട് കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പാത്രം വെച്ചിട്ട് അതിൻ്റെ മുകളിലേക്കായിട്ട് കേക്ക് ബേക്ക് ചെയ്യാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്കിത് മൂടി വെച്ചിട്ട് ഒരു 30-35 മിനിറ്റ് നമുക്ക് ബേക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ ചൂടായതിനു ശേഷമാണ് അടുപ്പത്ത് ആ ടിന്ന് വെച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാനൊരു 30 മിനിറ്റ് ആകുമ്പോൾ ഒന്ന് കുത്തി നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണ് കാണുന്നുള്ളത്. 35 മിനിറ്റ് ആകുമ്പോൾ നല്ല രീതിക്ക് എനിക്ക് വെന്ത് കുക്കായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതാ അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ കുക്കായി കിട്ടിയിട്ടുണ്ട്. നല്ല പെർഫെക്റ്റായി പൊങ്ങിയിട്ടും കൂടിയുണ്ട്. നമുക്കിത് ചൂടാറിയതിന് ശേഷം നമുക്ക് ഈ പാത്രത്തിൽ നിന്ന് വിട്ടെടുക്കാം. അപ്പോൾ അതാ വളരെ സോഫ്റ്റാണ്. ഇത് കഴിക്കാനായിട്ട് എല്ലാവരും വെയിറ്റിങ്ങിലാണ്. അമൃതപ്പൊടി വെച്ചിട്ടുണ്ടാക്കിയതല്ലേ, അപ്പോൾ അതുകൊണ്ട് എല്ലാവരും വെയിറ്റിങ്ങിലാണ് ഇത് കഴിക്കാനായിട്ട്. അപ്പോൾ നല്ല രീതിക്ക് പെർഫെക്റ്റായി പൊങ്ങി വന്നിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ടുള്ള കേക്കാണ്. കുഞ്ഞുമക്കൾക്കൊക്കെ കേക്കിന് വേണ്ടി കരയുമ്പോൾ അമൃതപ്പൊടി കയ്യിലുണ്ടെങ്കിൽ ഇതുപോലെ ഒരു തവണ ഉണ്ടാക്കി നോക്കുക. നല്ല പെർഫെക്റ്റായി കൂടി വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാൻ മറക്കല്ലേ. ഒത്തിരി ഇഷ്ടപ്പെട്ടിട്ടുണ്ട് എല്ലാവർക്കും, ഒത്തിരി ഒത്തിരി ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കിയിട്ട് എനിക്ക് അഭിപ്രായം കമൻറ്റിലൂടെ അറിയിക്കാൻ മറക്കല്ലേ. പുതിയ പുതിയ റെസിപ്പീസും വ്ളോഗ്സും ടിപ്സുമായിട്ട് വരുന്നത് വരേക്കും എല്ലാവർക്കും ബൈ ബൈ.